മലയാളത്തിന്റെ പ്രിയ താരം ബേസിൽ ജോസഫ് നായകനായ സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് കയ്യടി നേടുകയാണ് നടി മനോഹരി. എന്നാൽ പ്രേക്ഷകർക്ക് ഈ നടിയെ കൂടുതൽ മനസ്സിലാവുക ഉപ്പും മുളകും എന്ന പരമ്പരയിലെ ബാലുവിന്റെ അമ്മയായിട്ടാകും. ഇപ്പോഴിതാ താരം ഒരു അഭിമുഖത്തിൽ തന്റെ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ്. നടി മനോഹരിയുടെ ഭർത്താവ് ജോയി ആന്റണി കലാപ്രവർത്തകനായിരുന്നു. പിന്നീട് മാവേലിക്കരയിൽ വസ്ത്രവ്യാപാരിയായി. പിന്നീട് അദ്ദേഹത്തിന് ബ്രെയിൻ ട്യൂമർ പിടിപെടുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അദ്ദേഹം മരിക്കുകയും ചെയ്തു. അതിനുശേഷം മനോഹരിയുടെ ജീവിതം മാറി മറിയുകയായിരുന്നു. പ്രതിസന്ധിയുടെ കാലത്തെ മനോഹരി വിവരിക്കുന്നുണ്ട്. നാടകത്തിൽ അഭിനയിച്ചു കിട്ടുന്ന വരുമാനമായിരുന്നു ഏക ആശ്രയമെന്നും കുട്ടികളെ വീട്ടിൽ തനിച്ചാക്കി വേദികളിൽ നിന്ന് വേദികളിലേക്ക് ഉള്ള ഓട്ടം നിറയെ ആശങ്കകൾ നിറഞ്ഞതായിരുന്നുവെന്നും നാൽപ്പത് വർഷക്കാലം പതിനെട്ട് നാടക ട്രൂപ്പുകളിലായി മുപ്പത്താറ് പ്രൊഫഷണൽ നാടകങ്ങളിൽ അഭിനയിച്ചുവെന്നും അവർ ഓർക്കുന്നു. അതിനിടയിലാണ് കോട്ടയം രമേശ് തനിക്ക് പുതിയൊരു സാധ്യതയുടെ വാതിൽ തുറന്നത്. അത് ഉപ്പും മുളകും എന്ന ടെലിവിഷൻ പ്രോഗ്രാം ആയിരുന്നു. വളരെ താല്പര്യത്തോടെയാണ് താൻ അതിൽ അഭിനയിച്ചത്. ബിജുവും നിഷയും പിള്ളേരുമടക്കം എല്ലാവരും ഒരു കുടുംബത്തെ പോലുള്ളൊരു ടീമായിരുന്നു. ഉപ്പും മുളകിലൂടെയുമാണ് എല്ലാവരും തന്നെ തിരിച്ചറിയാൻ തുടങ്ങിയത്. അപ്പോഴും സിനിമ എന്നൊരു ലോകം എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്ന് അറിയില്ലായിരുന്നുവെന്നും അവർ പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് പത്മരാജന്റെ സിനിമയിലേക്ക് തനിക്ക് അവസരം വന്നെങ്കിലും അത് നഷ്ടപ്പെടുത്തിയ കഥയും നടി പങ്കുവെക്കുന്നുണ്ട്. പത്മരാജൻ സംവിധാനം ചെയ്ത പെരുവഴി അമ്പലം എന്ന സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചെങ്കിലും അന്ന് സിനിമ എന്ന് പറഞ്ഞാൽ പേടിയായതിനാൽ മികച്ചൊരു അവസരം നഷ്ടപ്പെടുത്തുകയായിരുന്നു. പിന്നീട് സിനിമയിലേക്ക് വിളിക്കില്ലെന്നാണ് കരുതിയതെങ്കിലും ആ സമയത്ത് ഉപ്പും മുളകിൽ അഭിനയിക്കുമ്പോഴാണ് ആസിഫ് അലിയുടെ കെട്ടിയോളാണെന്റെ മാലാഖ എന്ന സിനിമയിലേക്കൊരു കോള് വരുന്നത്. സിനിമ എങ്ങനെയാണെന്നും അതിൽ ഏതു വിധത്തിലാണ് അഭിനയിക്കേണ്ടത് എന്നൊന്നും അറിയില്ലായിരുന്നു. ബിജുവും നിഷയും അടക്കമുള്ള താരങ്ങളുടെ നിർബന്ധത്തിന്റെ പുറത്താണ് അതിൽ അഭിനയിക്കാൻ പോയത്. മികച്ച അനുഭവമാണ് ആ സിനിമ നൽകിയത്. അത് പുറത്തിറങ്ങിയപ്പോൾ ഒരുപാട് അഭിനന്ദനങ്ങൾ കിട്ടി. ഇതോടുകൂടി സിനിമയെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയെന്നും നടി പറയുന്നു.